ഞങ്ങൾ എന്തെങ്കിലും സ്ട്രാറ്റജി വെച്ച് ഇങ്ങനെയുള്ള വിഷയങ്ങളെ അവലോകനം ചെയ്യുന്നതല്ല. ഞങ്ങളാരും ഉണ്ടാക്കിയ പ്രശ്നങ്ങളല്ലല്ലോ ഇതൊന്നും. ഞങ്ങളാരും ഉണ്ടാക്കിയ പ്രശ്നമാണോ ഇതൊക്കെ? ഇദ്ദേഹത്തിന്റെ ഫോൺ ചാറ്റും ഫോൺ സംഭാഷണവും ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തതുമൊക്കെ ഞങ്ങളാണോ? ആരാ കൊടുത്തത്? ആർക്കാ കൊടുത്തത്? എന്താ അതിൽ ഇവർ പരിശോധന നടത്തിയപ്പോൾ ഇവർക്ക് ബോധ്യപ്പെട്ടത്? ശ്രീ ജിന്റോ ഉൾപ്പെടെ അതിലെടുത്ത നിലപാടെന്താ? ഞങ്ങളാണോ? അപ്പൊ ഞങ്ങളെന്തോ സ്ട്രാറ്റജി ഉണ്ടാക്കിയതാണ് എന്ന് വരുത്തി തീർക്കാൻ ഇവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതാ ഇവരുടെ സോഷ്യൽ മീഡിയ ഒരു ഇടപെടൽ. ആരാ ഈ വിഷയത്തിൽ പരാതിക്കാർ എന്നുള്ളത് ഈ നാടിനറിഞ്ഞൂടെ? ഈ നാടിന് മുമ്പിൽ പകൽ പോലെ വന്നതല്ലേ ഈ ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ? ആരാ നടത്തിയത്? ആരാണ് എനിക്ക് കൊല്ലാൻ ഇത്ര സമയം മതി എന്ന് പറഞ്ഞത്? ഇതിലൊക്കെ എന്തെങ്കിലും വ്യക്തത കുറവ് ആർക്കെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും വ്യക്തത കുറവ് ഈ സമൂഹമാകെ, മനുഷ്യരാകെ ആഗ്രഹിക്കുന്നില്ലേ? വലിയ പ്രക്ഷോഭവും വലിയ പ്രതിഷേധവും ഉയർന്നു വരേണ്ടതുണ്ട് ഈ കോൺഗ്രസ് നേതാവിനെതിരെ എന്നുള്ളത്. ആ സമയത്തും എങ്ങനെയെങ്കിലും ഒരു കച്ചിത്തുരുമ്പെങ്കിലും പിടിച്ച് രക്ഷപ്പെടുത്തിയെടുക്കണം എന്ന ആഗ്രഹം തോന്നാൻ കാരണമെന്താ? പലതും ഭയക്കുന്നത് കൊണ്ടാ, പലതും ഭയക്കുന്നത് കൊണ്ടാണ് എന്ന് ഈ നാട് സംശയിച്ചാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞത് എന്താ? ഞങ്ങൾ എവിടെയെങ്കിലും, ആശ്മിയും കേട്ട് കാണും, എവിടെയെങ്കിലും ഞങ്ങൾ നടത്തിയ പത്രസമ്മേളനങ്ങളിൽ എവിടെയെങ്കിലും ഷാഫി പറമ്പിലിനെ തടയും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അതെ, കേട്ടോ.
പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നവരാ. അത് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾക്ക് തടയണം എന്നുണ്ടെങ്കിൽ എന്താ പറയുന്നതിന് മടി? പക്ഷെ ഞങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്, പ്രചരണം നടത്തുന്നുമുണ്ട്. ഈ ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള കൂട്ടുകച്ചവടത്തെക്കുറിച്ച്, അവർ തമ്മിലുള്ള വല്ലാത്തൊരു അവിഹിത ബന്ധം, ഒരു കൂടിച്ചേരൽ ഈ നാട് സംശയത്തോടു കൂടിയാ കാണുന്നത്. ഒരിക്കൽ പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെയൊക്കെ പിടിച്ച് പകൽ പോലെ വ്യക്തമായിട്ടും ഒരിക്കൽ പോലും തള്ളി പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാ പ്രശ്നം. അത് മാത്രമല്ല, ഇപ്പൊ വരുന്ന വാർത്തകൾ, പാലക്കാട് നടന്നു എന്ന് പറയുന്ന ഗ്രൂപ്പ് യോഗങ്ങൾ, അവിടെ നടന്ന ആലോചനകളിലൂടെയൊക്കെ വരുന്ന വാർത്തകൾ എന്താ? അവിടെ കൊണ്ടുവരും എന്നുള്ള വാശിയാ.
വസീഫിനറിയാമോ ആരാ പരാതിക്കാരെന്ന്? നാടിന് മൊത്തം അറിയാവുന്ന പരാതിക്കാർ. വസീഫിനറിയാമോ ആരുടെയാണ് പരാതിയുള്ളതെന്ന്? വസീഫിനറിയില്ലല്ലോ. കേരളത്തിലെ ക്രൈംബ്രാഞ്ചിനും അറിയില്ല. ഇപ്പൊ ക്രൈംബ്രാഞ്ച് കാത്തിരിക്കുകയാണ് പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. അത്താഴ പ്രശ്നക്കാരുണ്ടോ എന്ന് പണ്ട് ചില തറവാട്ട് മുറ്റത്ത് നിന്ന ആളുകൾ വിളിക്കുന്ന പോലെയാണ് കേരളത്തിലെ ക്രൈംബ്രാഞ്ച് ആദ്യം ഒരു കേസെടുക്കുന്നു, ഒരു പ്രതിയെയും തീരുമാനിക്കുന്നു, എന്നിട്ട് പരാതിക്കാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന്. സംഘടനയാണ് കോൺഗ്രസ് എന്നുള്ള സന്ദേശം പൊതുസമൂഹത്തിന് മുന്നിൽ കൊടുക്കാൻ തന്നെയാണ്. അത് മുകേഷിന്റെ കാര്യത്തിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗണേഷിന്റെയോ ശശീന്ദ്രന്റെയോ പി ശശിയുടെയോ പി കെ ശശിയുടെയോ അത്തരം കാര്യങ്ങളൊന്നും കൊടുക്കാൻ താല്പര്യമില്ലാത്തൊരു മുന്നണിയും സർക്കാരും പാർട്ടിയും കേരളം ഭരിക്കുമ്പോൾ അവരെ ഞങ്ങൾക്കിത് ബോധ്യപ്പെടുത്താൻ പറ്റില്ല. എത്ര പറഞ്ഞാലും ബോധ്യപ്പെടുത്താൻ പറ്റില്ല. ആർഷോ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ എ എസ് എഫിന്റെ വനിതാ സഖാവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞ് ജാതി പേര് വിളിച്ച് ആക്ഷേപിക്കുകയും ആ കുട്ടിയുടെ മാറത്ത് കരിനീലിച്ച പാട് നൽകിയപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് സ്ഥാനക്കയറ്റം കൊടുത്ത പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തിന് നടപടിയെടുത്തെന്ന് ചോദിച്ചാൽ അവരോട് ഞങ്ങൾ പറയുന്ന ഉത്തരം അവർക്ക് മനസ്സിലാകില്ല. കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലാവും എന്തുകൊണ്ടാണെന്ന്. ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്ന് പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്ന ചില പൊളിറ്റിക്കൽ മൊറാലിറ്റികൾ, അതിൽ ചില വീഴ്ചകൾ വന്നു എന്ന് കോൺഗ്രസിന് ബോധ്യപ്പെട്ടതുകൊണ്ട് കോൺഗ്രസ് അത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിച്ചു. അതിനപ്പുറത്ത് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള നടപടികൾ ക്രമങ്ങൾ സ്വീകരിക്കണമെങ്കിൽ പരാതിക്കാർ വേണം, ക്രൈം നടന്നു എന്നുള്ള തെളിവ് വേണം. ആരാണ് ഇവിടെ പരാതിക്കാർ, എപ്പോൾ നടന്നു, എങ്ങനെ നടന്നു, എന്ത് അടിസ്ഥാനത്തിലാണ് ഈ കേസെടുത്തിരിക്കുന്നത്? ഇവിടെ ഒരു പ്രതിയെ ആദ്യം തീരുമാനിച്ചു കഴിഞ്ഞല്ലോ. ഇനി ഇവിടെ പറയുന്നത് എന്തെന്നാ, ഈ മറ്റേ വ്യാജ I D കാർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സെർവർ കൊടുത്തില്ല, സഹകരിച്ചില്ല എന്ന് അന്വേഷണ സംഘത്തോട് രണ്ട് കൊല്ലമായിട്ട് സഹകരിച്ചില്ല എന്ന് പറയുന്ന, അങ്ങനെ അന്വേഷണ സംഘത്തോട് സഹകരിച്ചില്ലെങ്കിൽ കോടതി പോകാൻ പാടില്ലായിരുന്നോ? കോടതി ജാമ്യം കൊടുത്ത പ്രതികൾ എന്ന് പറയുന്ന ആളുകൾ ഈ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് സംസ്ഥാനത്തെ police, S I T, election കമ്മീഷനൊക്കെ കോടതി പോയിരുന്നോ? ഞാൻ ചോദിക്കട്ടെ, തോമസ് ഐസക്കിനെ ഇ ഡി അന്വേഷണത്തിന് വിളിച്ചപ്പോൾ എന്തുകൊണ്ടാണ് പോകാതിരുന്നത്? അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞിട്ടല്ലേ? അപ്പോൾ വ്യാജ I D card എന്ന് പറഞ്ഞ കെട്ടിച്ചമച്ച ഒരു കേസിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പെടുത്താൻ വേണ്ടി നിങ്ങൾ നിരന്തരം നോക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രേരിത കേസാണെന്ന് യൂത്ത് കോൺഗ്രസിന് ബോധ്യമുണ്ട്. അപ്പൊ അതിനപ്പുറത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? തെളിവുകൾ കണ്ടെത്താൻ പറ്റുന്നിടത്താണ് മിടുക്ക്. അതിനപ്പുറത്ത് വെറുതെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ആക്ഷേപിക്കാൻ പാടില്ല. പിന്നെ തെരുവ് ഗുണ്ടകളെ പോലെ റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചെന്ന്, റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചത് തെറ്റായ നടപടിയാണ്, കോൺഗ്രസിന്റെ നിലപാട് തന്നെയാണ്. റിപ്പോർട്ടർ ചാനലല്ല, ഏത് ആഫീസും ഏത് ചാനൽ ഓഫീസും അടിച്ചു പൊളിക്കുന്ന തെറ്റാണ്. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എസ് എഫ് ഐക്കാർ ഏഷ്യനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ ട്വന്റി ഫോർ ചാനലിലെ ഹാഷ്മിയും ശ്രീകണ്ഠൻ നായരും അടക്കമുള്ള ആളുകൾക്കെതിരെ ആക്ഷേപകരമായിട്ട് വ്യക്തിഹത്യ നടത്തി നിങ്ങൾ നടത്തിയ സൈബർ അറ്റാക്ക് അടക്കം മുഴുവൻ പരിപാടികളും വൃത്തികെട്ട പരിപാടിയാണ്. അതിലൊന്നും ഒരു തർക്കവും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടാണ്. പക്ഷെ ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാ വസീഫെ ഡിവൈഎഫ്ഐയുടെ കൊടിയും പിടിച്ച് ഷാഫി പറമ്പിലിന്റെ വഴി തടഞ്ഞത്? അത് തെരുവ് ഗുണ്ടകളെ പോലെയുള്ള പ്രവർത്തനമായിരുന്നില്ലേ? ഇനി ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനലിലെ അഞ്ജന അനിൽകുമാറും അതുപോലെ തന്നെ ഒരു വീണ ചന്ത അടക്കമുള്ള ആളുകൾ കൃത്യമായിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് പൊതുമധ്യത്തിൽ അവർ ഫേസ്ബുക്കിലൂടെ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ട് ആ ചാനലിൽ നിന്ന് രാജിവെച്ചു പോയല്ലോ, ലൈംഗിക അധിക്ഷേപം അടക്കമുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. നിങ്ങൾക്ക് റിപ്പോർട്ടറിന്റെ ആന്റോ അഗസ്റ്റിന്റെ വഴിയിൽ തടയണ്ടേ? നിങ്ങൾ ഷാഫി പറമ്പിലിനെ എന്തുകൊണ്ടാണ് തടഞ്ഞത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു എന്ന് പറയപ്പെടുന്ന ഒരു വീഴ്ചയുടെ ഉത്തരവാദിത്തത്തിന്റെ അതിന്റെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഷാഫി പറമ്പിൽ ചാർത്തി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വഴി തടയാൻ പോയ ഡിവൈഎഫ്ഐക്കാർക്ക് ആന്റോ അഗസ്റ്റിന്റെയും അരുൺകുമാറിന്റെ അടക്കം വണ്ടി തടയാനുള്ള ആർജവമില്ലേ? അതോ നിങ്ങളുടെ കേരളത്തിലെ ബി ജെ പിയുടെ റിപ്പബ്ലിക് ടി വി പോലെ കേരളത്തിലെ സി പി എമ്മിന്റെ റിപ്പബ്ലിക് ടി വി ആണോ റിപ്പോർട്ടർ ചാനൽ? നിങ്ങൾ പറയണം, നിങ്ങളാണോ റിപ്പബ്ലിക് ഈ റിപ്പോർട്ടർ ചാനലിന് കാവൽ നിൽക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്ത് ആർജവമുണ്ട്? വനിതകളുടെ കാര്യത്തിൽ, സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ആർജവമുള്ള നിലപാടാണെങ്കിൽ അത് റിപ്പോർട്ടർ ചാനലിൽ പീഡനം ഏറ്റുവാങ്ങിയ വനിതകൾക്കായാലും അല്ലെങ്കിൽ മറ്റേത് വനിതകൾക്കായാലും ഒരുപോലെ ഉറപ്പിക്കപ്പെടണം. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് എടുത്ത് പഠിപ്പിച്ചാൽ മതിയോ? ഒരു രാഹുൽ മാങ്കൂട്ടത്തിലെ മാത്രമല്ലെന്നേ, മുകേഷിനെയും ഗണേഷിനെയും ശശീന്ദ്രനെയും പി ശശിയെയും പി കെ ശശിയെയും ആർഷോയെയും നിങ്ങളുടെ എൻ വി വൈശാഖനെയും അടക്കമുള്ള ആളുകളെയൊക്കെ നമുക്ക് ഈ ക്ലാസ് പഠിപ്പിക്കണം. റിപ്പോർട്ടർ ചാനലിലെ മാധ്യമത്തിന്റെ പുറകിൽ ഒളിച്ചിരുന്നിട്ട്, ക്യാമറയുടെ പുറകിൽ ഒളിച്ചിരുന്നിട്ട് വനിതകളെ അധിക്ഷേപിക്കുന്ന അത്തരം വൃത്തികെട്ടവന്മാരെ നമുക്ക് പഠിപ്പിക്കണ്ടേ? അവിടെ എന്താ നിങ്ങൾക്കൊരു ഡബിൾ സ്റ്റാൻഡ്? ഇവിടെ ബി ജെ പിയുടെ നേതാവുമായി ബന്ധപ്പെട്ട വാർത്ത വന്നല്ലോ, അത്
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഏഴാം തീയതി പ്രധാനമന്ത്രിക്ക് അതിജീവിത കൊടുത്ത ഒരു കത്ത്, അത് കേരളത്തിലെ ചീഫ് സെക്രട്ടറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി സീൽ ചെയ്ത് പാലക്കാട് എസ് പിക്ക് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ട് കൈമാറിയിരിക്കുന്ന ഒരു കത്ത്. അതിനെ തുടർന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന് അതിഥി അതിഥി അതിജീവിത കൊടുത്ത കത്ത്. അത് പുറത്തു വന്നപ്പോൾ നിങ്ങൾ നിങ്ങൾക്കൊരു പരാതിയുമില്ലല്ലോ. നിങ്ങൾക്കെന്താ ബി ജെ പിയുടെ നേതാക്കന്മാർ സമാനമായ ആക്ഷേപം നേരിടുമ്പോൾ ഒരു പരാതിയും വഴിതടയലുമില്ലാത്തത്? റിപ്പോർട്ടർ ചാനൽ ചാനൽ പോലെയുള്ള മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ചില വൃത്തികെട്ടവന്മാരുടെ പ്രവർത്തനത്തിനെതിരെ നിങ്ങൾക്കത് പ്രതിഷേധമില്ലാത്തത്?